ഹായ്, ഇതാണ് ആനക്കുളം. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആനകൾ കൂട്ടം കൂട്ടമായി വന്ന് കുളിക്കുകയും കുടിക്കുകയും കളിക്കുകയുമൊക്കെ ചെയ്യുന്ന അപൂർവ ദൃശ്യങ്ങളുള്ള ഒരു സ്ഥലം. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളത്തിനെന്തോ പ്രത്യേകതയുണ്ട്, പ്രത്യേകമായ ടേസ്റ്റുണ്ട്. അതുകൊണ്ടാണ് ഇത് കൃത്യമായി ഈ സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുന്നത്. ഇതിന് തൊട്ടടുത്ത് തന്നെ പല വെള്ളമുള്ള സ്ഥലങ്ങളുണ്ടെങ്കിലും ആനകൾ എന്നും ഈ സ്ഥലമാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇത് നമ്മളുടെ ഹോം സ്റ്റേയിൽ നിന്നൊരു 25 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ആനക്കുളം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് എത്തിച്ചേരാം. ഇവിടെ വിനോദസഞ്ചാരികൾക്ക് ഈ സ്ഥലം ആനകളെ കാണുന്നതിനൊക്കെയുള്ള സൗകര്യം അവിടുത്തെ പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരു വാച്ച് ടവറും എല്ലാമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആളുകൾക്ക് ഇതിനെ കാണുവാൻ കഴിയും. കുട്ടി ആനകളടക്കമുള്ള സംഘമാണ് ഇവിടെ എത്തിച്ചേരുന്നത്.